എല്ലാവർക്കും നമസ്കാരം. Junior scientific assistant, assistant scientist pollution control board, ഈ രണ്ട് കോഴ്സും ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. കാരണം ഈ രണ്ട് പരീക്ഷയിലും സ്റ്റേറ്റ് ബോർഡ് എക്സാം ആയിരുന്നു. ഈ രണ്ട് പരീക്ഷ ഒന്നാം റാങ്ക് കിട്ടിയത് മാസ്റ്റർ കീ അക്കാഡമിയിൽ പഠിച്ചവർക്കായിരുന്നു. എല്ലാവർക്കും അറിയാം, JUNIOR SCIENTIFIC ASSISTANT Linu കുരുവിളയും ASSISTANT SCIENTIST ധന്യയും. എനിക്ക് തോന്നുന്നു വളരെ അപൂർവമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കാറുള്ളത്. കാരണം ആ ലിസ്റ്റിലെ മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റിൽ പതിനായിരക്കണക്കിന് ആൾക്കാർ മത്സരിച്ച പരീക്ഷയിൽ ഒന്നാം റാങ്ക് ഉൾപ്പെടെ ആ ലിസ്റ്റിലെ എൺപത് ശതമാനത്തോളം ആൾക്കാർ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോങ് ഡേ ബാച്ച് ആരംഭിച്ചപ്പോഴേ ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തു രണ്ട് കോഴ്സിലും. മിക്കവാറും എല്ലാവരും കമ്പൈൻഡ് കോഴ്സാണ് എടുത്തത്. മിക്കവാറും പി ജി ഉണ്ടല്ലോ, അപ്പൊ അസിസ്റ്റന്റ് സയന്റിസ്റ്റും പറ്റും. കമ്പൈൻഡ് കോഴ്സാണ് കൂടുതൽ ആൾക്കാർ എടുത്തേക്കുന്നത്. അപ്പൊ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, സാറേ നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലോ, ഇപ്പോഴേ പഠിക്കണോ? എന്നെ വിളിക്കുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞ കാര്യമുണ്ട്, നോട്ടിഫിക്കേഷൻ എന്ന് വരുമെന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നില്ല. പക്ഷേ വരേണ്ട സമയമായിരിക്കുകയാണ്. ഒന്നര വർഷം കഴിയുമ്പം എന്താണ് നോട്ടിഫിക്കേഷൻ വരേണ്ടതാണ്. പക്ഷേ ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല വരുമെന്ന്. അപ്പൊ ചോദിക്കും, പിന്നെ എന്തിനാ തുടങ്ങിയത്? വരുമെന്ന കാര്യം ഉറപ്പാണ്. ഈ രണ്ട് പോസ്റ്റിലേക്കും നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞ കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മുന്നേ പഠിച്ചു തുടങ്ങണം. അവസാനം കൊണ്ടുവന്ന് റഷാക്കാതെ കുറേശ്ശെ കുറേശ്ശെ ടോപ്പിക്കായിട്ട് പഠിച്ചു പോകണം, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകണം. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ മുന്നേ ക്ലാസ് തുടങ്ങുന്നത്. ഈ കോഴ്സ് പാസ്സാകണം, ക്രാക്ക് ചെയ്യണം, ഈ ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇപ്പോഴേ ജോയിൻ ചെയ്യുക. ഇപ്പോഴേ ജോയിൻ ചെയ്ത ഗുണം നിങ്ങൾക്ക് റിലാക്സ് ചെയ്ത് പഠിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഏകദേശം നോട്ടിഫിക്കേഷൻ ആവുമ്പോൾ തന്നെ ഒരു പകുതി ടോപ്പിക്കോളം പഠിച്ചു മാറ്റാൻ പറ്റും. പിന്നീട് റിവിഷൻ ക്ലാസ്സുകൾ വരും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വരും, അപ്ഡേറ്റഡ് ക്ലാസ്സുകൾ വരും, ഇതെല്ലാം ഉണ്ടാകും. അതായത് വീണ്ടും ഒരു ചരിത്രം നമ്മൾ സൃഷ്ടിക്കും. കാര്യം ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക് ഉൾപ്പെടെയുള്ള എല്ലാ റാങ്കുകളും മാസ്റ്റർ കീ അക്കാഡമി തന്നെ നേടും. ഇവരുടെയൊക്കെ ഇന്റർവ്യൂ ഇന്റർവ്യൂ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പൊ വീണ്ടും പറയുന്നു, നോട്ടിഫിക്കേഷൻ വരും മുമ്പേ പഠിച്ചു തുടങ്ങുക, ടോപ്പിക്ക് നന്നായി പഠിക്കുക. പഠിച്ചു വെച്ചോണ്ട് ഒരു നഷ്ടം നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. മാക്സിമം റിവിഷൻ ചെയ്യുക, ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. കാര്യം ഒരു തവണ വിജയിച്ചവരാണ് ഞങ്ങൾ. വീണ്ടും ഞങ്ങൾക്ക് വിജയിക്കണം, വീണ്ടും ഒന്നാം റാങ്ക് ഉൾപ്പെടെ നേടണം. അതിനുവേണ്ടി സ്ട്രോങ് ആയിട്ട് ഞങ്ങൾ കൂടെയുണ്ട്. നിങ്ങൾ ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക. Thank you.